വാർത്തകൾ തുടരുന്നു. വയനാട് ഉരുൾപൊട്ടൽ രേഖാശില്പം തയ്യാറാക്കി ഡാവിഞ്ചി സുരേഷ്.
വയനാട് ഉരുൾപൊട്ടൽ രേഖാശില്പം തയ്യാറാക്കി ഡാവിഞ്ചി സുരേഷ്.
ഏകദേശം നാലടി വീതിയും പതിനാറടി നീളവുമുള്ള ഒരു ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. രണ്ട് പ്ലൈവുഡിലാണ്, എട്ട് നാല് പ്ലൈവുഡിൽ പതിനാറടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണിത്.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി ആകാശ ദൃശ്യങ്ങളിലൂടെ മാത്രമേ മുഴുവനായി കാണാൻ കഴിയൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പതിനാറടി നീളത്തിൽ നാലടി വീതിയിൽ ഡാവിഞ്ചി സുരേഷ് നിർമ്മിച്ച മിനിയേച്ചർ ഉരുൾപൊട്ടൽ രേഖാശില്പം ഒരു സാധാരണക്കാരന് പോലും ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദുരന്തങ്ങളിലെല്ലാം ഓരോ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെ നീണ്ടുകിടക്കുന്ന ഏഴ് കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. മാർഗമേതായാലും ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയുള്ള ധനസമാഹരണമാണ് ലക്ഷ്യം. സുമനസുകൾ ഇത് ഏറ്റെടുക്കുമെന്നാണ് സുരേഷ് പ്രതീക്ഷിക്കുന്നത്. അഞ്ച് ദിവസങ്ങളായി പണിയെടുത്താണ് മിനിയേച്ചർ നിർമ്മാണം. Square pipe, plywood, forex sheet, polyfoam, U foam, fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.